നമ്മുടെ കാസർഗോഡിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ചറുമുറു. അപ്പോൾ ഈ ഒരു ചറുമുറു കഴിക്കാനാണ് ഇന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വേറെ എവിടെയല്ല, നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ സൈഡിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ പോയ ടൈമിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ നമ്മുടെ ചറുമുറുമൊക്കെ ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇതേ ഇവിടെ ഈ ഒരു ബുൾസയൊക്കെ ലൈവായിട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ ബുൾസൈയൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ചറുമുറുവിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മിക്സിങ്ങിലാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നത്. കുറേ ഐറ്റംസൊക്കെ കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ചറുമുറു. നമ്മുടെ മുട്ട പുഴുങ്ങിയതും പിന്നെ ഈ ഒരു പൊരിയും ഉള്ളിയും തക്കാളി മുളക് മല്ലിയില അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആ ഒരു കളറ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, അത്രയും നല്ല ഇത് തന്നെയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മുടെ പൊരിയും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ടാണ് ഇത് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അതിൻ്റെ മേളിൽ നമ്മുടെ ബുൾസൈക്കും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ സംഭവം നല്ല സെറ്റ് തന്നെയാണ്. ഇവിടെ കുറേ ടൈപ്പ് ചറുമുറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറൊരു ടൈപ്പാണ് വരുന്നത്. ഇതിൽ നമ്മുടെ മയോണൈസ് സംഭവങ്ങളൊക്കെ അവർ ചേർക്കുന്നുണ്ട്. പിന്നെ അറ്റ് ലാസ്റ്റ് നമ്മുടെ സൂപ്പും കൂടി അതിൻ്റെ മേളിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റാണ് നമ്മുടെ ബുൾസൈ വരുന്നത്. അപ്പോൾ അതും കൂടി ആയാൽ സംഭവം സെറ്റ് തന്നെയാണ്. ഇവിടെ മിനിറ്റിൽ മിനിറ്റിലാണ് സംഭവം ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയും നല്ല തിരക്കും കാര്യങ്ങളൊക്കെയുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളർ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുവേ, അത്രയും നല്ല ഒരു ഇതിലാണ് ഉള്ളത്. നമ്മൾ അധികം ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ചറുമുറു നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണെങ്കിൽ സംഭവം നല്ല സെറ്റ് സാധനം തന്നെയാണ്. ആ ഒരു ചൂടോട് തന്നെ നമ്മൾ കഴിക്കണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളേ. സംഭവം നല്ല സെറ്റ് തന്നെയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ചറുമുറു എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ കാസർഗോഡിൽ വന്നാൽ മാത്രമേ ഈ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടൂ. വേറെ എവിടെ പോയാലും ഈ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.